എല്ലാവരുടെയും ആഗ്രഹമാണ് വീട്ടിലെ ചെടികളിലെല്ലാം നിറഞ്ഞ് പൂ പിടിക്കണം എന്നുള്ളത്. പലരുടെയും വിഷമമാണ് നഴ്സറികളിൽ നിന്ന് വാങ്ങുന്ന ചെടികളിലൊക്കെ നിറയെ പൂക്കളുണ്ട്, നമ്മുടെ വീട്ടിലെ ചെടികളിൽ നിന്നാണെങ്കിലോ പൂവില്ല കായുമില്ല. അതിനി ആരും വിഷമിക്കണ്ട, എല്ലാവർക്കും അറിയായിരിക്കും. എങ്കിലും ഞാൻ ഇതിനൊരു സൊല്യൂഷൻ പറഞ്ഞു തരാം. നഴ്സറിക്കാർ എപ്പോഴും യൂസ് ചെയ്യുന്നതാണ് ഈ വളം, D A P. D A P എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമോ? ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. D A P എന്ന് പറയുന്നത് പല പല ബ്രാൻഡുകളിൽ പല പല രൂപത്തിൽ പല പല ഭാവത്തിൽ എല്ലാം D A P ഉണ്ട്. ഇതെല്ലാം ഒരുപോലെ വർക്ക് ചെയ്യണമെന്നില്ല. ചിലത് വർക്കാവും, ചിലത് വർക്കാവൂല. ചിലത് നല്ല രീതിയിൽ പൂക്കൾ തരും, ചിലത് നല്ല രീതിയിൽ പൂക്കൾ തരില്ല. അതുകൊണ്ട് ഒരു വട്ടം മാത്രം D A P use ചെയ്തിട്ട് അതെനിക്ക് വർക്കാവുന്നില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കരുത്. D A P black ഉണ്ട്, വൈറ്റ് ഉണ്ട്. എനിക്ക് നന്നായി യൂസ്ഫുള്ളായി തോന്നിയത് ബ്ലാക്കാണ്. പക്ഷേ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് അവർക്ക് വൈറ്റാണ് യൂസായി തോന്നിയതെന്ന്. ഞാൻ അടുത്തുള്ള നഴ്സറികളിൽ നിന്നാണ് D A P വാങ്ങാറുള്ളത്. Adenium, bougainvillea, rose, ground orchid മുതലായ ചെടികൾക്കാണ് കുറച്ചുകൂടി എഫക്റ്റായി തോന്നിയിട്ടുള്ളത്. പ്രൂൺ ചെയ്ത ശേഷം ഇട്ട് കൊടുക്കുമ്പോൾ റിസൾട്ട് പെട്ടെന്ന് തന്നെ കിട്ടും. ഈ ചെടി വളരാനും പൂവിടാനും കായ്കൾ ഉണ്ടാകാനും ഈ ഡി എ പിയിൽ രണ്ട് മൂലകങ്ങളുണ്ട്. ഒന്ന് നൈട്രജൻ, ഒന്ന് ഫോസ്ഫേറ്റ്. ഇവ രണ്ടുപേരുമാണ് നമ്മുടെ ചെടിയെ പെട്ടെന്ന് പൂക്കാൻ സഹായിക്കുന്നത്. മാത്രമല്ല ഇത് സോളിബിളാണ്, അതായത് പെട്ടെന്ന് തന്നെ വെള്ളത്തിൽ അലിയും. അതുകൊണ്ട് തന്നെ റൂട്ടിന് ഇത് പെട്ടെന്ന് അബ്സോർബ് ചെയ്യാനും കഴിയും. ഇത് പൂവിടാൻ മാത്രമല്ല നമ്മുടെ ഫ്രൂട്ട് പ്ലാന്റ്സിനും ഉപയോഗിക്കാം. വൈറ്റ് D A P വെള്ളത്തിൽ പെട്ടെന്ന് അലിയും, പക്ഷേ ബ്ലാക്ക് കുറച്ച് സമയമെടുക്കും. എന്നിരുന്നാലും രണ്ടും ഒരേ യൂസ് തന്നെയാണ്. ഞാൻ D A P വർഷങ്ങളായി യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ എപ്പോഴും D A P use ചെയ്യാറില്ല. പലപ്പോഴും നമ്മുടെയൊക്കെ വീടുകളിലുള്ള ഉള്ളിത്തൊലിയും മുട്ടത്തോടും ഒക്കെയാണ് കൂടുതലും യൂസ് ചെയ്യുന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഡി എ പിയും എൻ പി കെയും ഒക്കെ ചെടികൾക്ക് കൊടുക്കും. ഇത് ചെടികൾക്ക് വളരെ നല്ലതാണ്. ഒരു ലിറ്റർ വെള്ളത്തിൽ മൂന്ന് സ്പൂൺ D A P എന്ന കണക്കിനാണ് വെള്ളത്തിൽ ലയിപ്പിക്കുന്നത്. രണ്ട് രീതിയിൽ നമുക്ക് D A P ചെടികളിൽ യൂസ് ചെയ്യാം. ഒന്ന് ലിക്വിഡ് രൂപത്തിലും ഒന്ന് നേരിട്ട് ചെടികളിലും മണ്ണുകളിലേക്കിട്ടും കൊടുക്കാം. രണ്ടും ഞാൻ വിശദമായി കാണിച്ചു തരാം.
ഈ ലിക്വിഡ് ഫോമിലുള്ള D A P നമുക്ക് ചെടികളുടെ മൂട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ബ്ലാക്ക് ആയതിനാൽ കുറച്ച് സമയമെടുക്കും അലിയാൻ. D A P മണ്ണിലിട്ട് കൊടുക്കുന്നതിന് മുമ്പ് പോട്ടിലുള്ള പോച്ചയും പുല്ലും ഒക്കെ പിഴുത് വൃത്തിയാക്കി എടുക്കാം. മണ്ണിളക്കാൻ മറക്കരുത്. മണ്ണിളക്കിയതിന് ശേഷം ഇടുന്നതാണ് ചെടികൾക്ക് ഏറ്റവും പെട്ടെന്ന് അബ്സോർബ് ചെയ്യാൻ കഴിയുന്നത്. മണ്ണിളക്കാൻ മറക്കരുത്. ചെടികളുടെ വേരുകൾക്ക് കുറച്ചുകൂടി ഈസിയാവും. D A P ഇടുമ്പോൾ ചെടികളുടെ പ്രായം അനുസരിച്ചും പോട്ടിൻ്റെ വലിപ്പം അനുസരിച്ചും ഇടുന്ന D A പിയിൽ അളവിന് ചെറിയ വ്യത്യാസമുണ്ടാകാം. നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ മീഡിയം സൈസ് ആണെങ്കിൽ ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇത് തീരെ ചെറിയ ചെടികൾക്കൊന്നും ഇട്ട് കൊടുക്കരുത് കേട്ടോ. പൂക്കൾ പിടിച്ചു നിൽക്കുമ്പോൾ ഇട്ട് കൊടുക്കാത്തതാണ് നല്ലത്. ഇട്ട് കൊടുത്തെന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല. ലിക്വിഡ് ഫോമിലാക്കിയാൽ നമുക്ക് ഓർക്കിഡിനൊക്കെ ഒഴിച്ചു കൊടുക്കാം. വൈകുന്നേരങ്ങളിൽ ഒഴിച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ലിക്വിഡ് രൂപത്തിലല്ലാതെ നേരിട്ട് കൊടുക്കുന്ന രീതി പറഞ്ഞു തരാം. ചെടികളുടെ വലിപ്പം അനുസരിച്ച് ഇട്ട് കൊടുക്കുന്ന D A പിയിലും അളവിൽ വ്യത്യാസമുണ്ട്. നേരിട്ട് കൊടുക്കുമ്പോൾ അഞ്ച് മുതൽ എട്ട് വരെ മതി മീഡിയം സൈസ് പോട്ടുകൾക്ക്. ചെടികളുടെ വേരിൽ തട്ടാതെ കുറച്ച് പോട്ടുകളുടെ സൈഡിലായി മണ്ണിളക്കിയ ശേഷം ഇട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇട്ട് കൊടുത്തതിന് ശേഷം വെള്ളമൊഴിക്കാൻ മറക്കരുത്. വെള്ളമൊഴിക്കാൻ മറന്നാൽ ചൂട് കൊണ്ട് വേരുകൾക്ക് ഡാമേജ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായോ? എങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പം എല്ലാവർക്കും ബൈ ബൈ.